നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഇന്ന് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ടെൻ കെ എന്ന് പറഞ്ഞൊരു വലിയ സംഭവമൊന്നും ആയിരിക്കില്ല, വലിയ യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലെയല്ല. നമ്മൾക്ക് ടെൻ കെ എന്ന് പറയുന്നൊരു വലിയ ഇതൊരു മില്യൺ അടിച്ച പോലത്തെ ഒരു ഫീലാണ് ശരിക്കും. സോ ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കൂടെ കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ അഡീഷണൽ ആയിട്ട് ചേർക്കുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു ജേണി, അതായത് നമ്മൾ തുടങ്ങിയ ആ വൺ സബ്സ്ക്രൈബർ മുതൽ ഇന്ന് ടെൻ കെ സബ്സ്ക്രൈബറിൽ എത്തി നിൽക്കുന്നതിൻ്റെ കാരണം നമ്മളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സും വേണം. നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടി ചെയ്യുന്ന വീഡിയോകൾക്ക് ഒരുപാട് ലൈക്കും കമൻറ്റുകളും ഒന്നും നമുക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് വ്യൂസ് ഒന്നും വരുന്നില്ലെങ്കിലും ഉള്ളത് ചാനലിൽ നമ്മൾ നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ അതൊരു വലിയൊരു സന്തോഷമാണ്. ആ സന്തോഷത്തിൻ്റെ മെയിൻ കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരുമാണ്. സോ ആ സന്തോഷം ഇനിയും മുന്നോട്ട് പോകട്ടെ. എല്ലാ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ഈ സന്തോഷത്തിനോടൊപ്പം തന്നെ നമ്മളുടെ തലമുറ, യുവതലമുറയെ പറ്റിയിട്ട് നമ്മളിപ്പോൾ കേക്ക് ന്യൂസ് ചാനലുകളിൽ നമ്മൾ കാണുന്ന ഓരോ വാർത്തകളും നമ്മളുടെ യുവതലമുറയെ പറ്റിയിട്ടുള്ളൊരു എന്താ പറയുക, നമുക്ക് ഒരുപാട് പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ എന്താ പറയുക സങ്കടം വരുന്ന രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. ഇത് പല പേരൻസും വിളിക്കുമ്പോൾ പറയുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇവരുടെ ഫ്യൂച്ചർ എന്താവും എന്നുള്ളൊരു ടെൻഷനിലാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇപ്പം പുതിയ അഡ്മിഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മളുടെ കോളേജിലാണെങ്കിലും അഡ്മിഷൻസൊക്കെ ഒന്നും രണ്ടും ബാച്ചുകളൊക്കെ നമുക്ക് നേരത്തെ മുൻകൂട്ടി ഫില്ലാകുന്നൊരു സിസ്റ്റത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് പുതിയ പത്താം ക്ലാസ് കഴിഞ്ഞ് പഠിച്ചിറങ്ങുന്ന കുട്ടികളും അതുപോലെ തന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന കുട്ടികളും ജോബ് ഓറിയൻറ്റഡ് കോഴ്സ് അന്വേഷിച്ചിട്ടുള്ളൊരു ഓട്ടത്തിലാണ്. അപ്പോൾ അത് അത് അതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പേരൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായി ഈ ഒരു വീഡിയോ കാണുക, അതിനുശേഷം മാത്രം കുട്ടികളുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. ഓക്കെ, എന്താണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിലവിൽ ഒരു ജോബ് ഓറിയൻറ്റഡ് കോഴ്സാണ് എല്ലാവരും നോക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ജോലി കിട്ടണം. സോ ആ ഒരു രീതിയിലാണ് നമ്മൾ കോഴ്സിനെ അപ്രോച്ച് ചെയ്യുന്നത്. സോ ഇപ്പം നിങ്ങൾക്കറിയാം, യൂറോപ്യൻ കൺട്രീസിലെല്ലാം ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് മിക്ക പത്രം എടുത്താലും ഏത് നോക്കിയാലും, അതായത് ബോയ്സിന് പറ്റിയ കോഴ്സ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും നമ്മൾ കാണുന്നത് സ്കിൽഡ് വർക്കേഴ്സിന് യൂറോപ്യൻ രാജ്യങ്ങൾ വിളിക്കുന്നു, അല്ലെങ്കിൽ സ്കിൽഡ് ജോബിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഈ പറഞ്ഞ യൂറോപ്യൻ കൺട്രീസിലെല്ലാം കിട്ടുന്നതെന്നുള്ളൊരു പരക്കെയൊരു ഒരു സംഭവമുണ്ട്. അപ്പം നമ്മൾക്കായാലും ആ ഒരു കൺ കൺസെപ്റ്റ് വെച്ചുകൊണ്ടാണ് കുട്ടികൾ ഇപ്പോൾ നമ്മ നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ സി എൻ സി കണ്ടന്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സി എൻ സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നും അറിയാം ഞാൻ പറയുന്നത്. ഇനി സപ്പോസ് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊന്നും കൂടെ പറയാം. നമ്മളുടെ ഞാൻ നമ്മളുടെ ഈ ഒരു കോഴ്സും അതുപോലെ തന്നെ നമ്മൾ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സി എൻ സി എന്ന് പറയുന്നൊരു ട്രേഡാണ് കൂടുതലായിട്ടും ഞാൻ ഫോക്കസ് ചെയ്ത് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അത് റിലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് യൂറോപ്യൻ കൺട്രീസിൽ വരുന്നത്. സോ ഈ യൂറോപ്യൻ പോകുക എന്നുള്ള ഒരു മോട്ടീവ് ഉദ്ദേശത്തിലൂടെയാണ് നമ്മളുടെ കുട്ടികൾ പലരും C N C പഠിക്കാൻ വേണ്ടി വരുന്നത്. അതിൽ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ മെയിൻ കാരണം, പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന കുട്ടികളും പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്ന കുട്ടികളും ഡയറക്റ്റ് വന്നിട്ട് ഡയറക്റ്റ് വന്ന് C N C പഠിക്കുന്നൊരു സംഭവം ഇപ്പം നടക്കുന്നുണ്ട്. C N C എന്ന് പറയുന്ന ഒരു ഷോർട്ട് ടൈം കോഴ്സാണ്. നിലവിൽ ആറ് മാസ കോഴ്സ് ചെയ്യുന്നവരുണ്ട്, രണ്ട് മാസ കോഴ്സ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ പല പല രീതിയിലും ഈ കോഴ്സിനെ ഡ്യൂറേഷൻ ചേഞ്ചസ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കോളേജിൽ നിലവിൽ കോഴ്സ് ചെയ്യുന്നത് രണ്ട് മാസത്തെ കോഴ്സാണ്, അഡ്വാൻസ്ഡ് ട്രെയിനിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഓൾറെഡി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നേരത്തെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എനിവേ, പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾ ഡയറക്റ്റ് വന്ന് C N C പഠിച്ചു കഴിഞ്ഞാൽ അവർക്കത് എന്തുകൊണ്ട് അതുകൊണ്ട് അവർക്ക് എന്താണൊരു മെച്ചം, ഇനി അതല്ല അവരത് പഠിക്കാതെ വേറെ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്തിട്ട് വരണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇനി ഇന്ന് വീഡിയോയിലോട്ട് നമ്മളിനി ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ആദ്യം നോക്കാം, നമ്മൾ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയവരാണ് വരുന്നതെങ്കിൽ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, ഡയറക്റ്റ് C N C വന്ന് പഠിക്കാം. അവർക്ക് എന്താ പറയുക, ഉയർന്ന പൊസിഷനുകളിലേക്ക് കുറച്ച് എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഇപ്പം ഓപ്പറേറ്ററായിട്ട് നിൽക്കുന്നവർക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം അത് പ്രോഗ്രാമർ ലെവലിലേക്ക് സ്വിച്ച് ചെയ്യാനും ഈവൻ ഡിസൈനിങ് ലെവലോ ഏത് വേണമെങ്കിലും മാറാനായിട്ടുള്ള ഒരു ഓപ്ഷൻസും കാര്യങ്ങളും ടെക്നിക്കലി ക്വാളിഫൈഡ് ആയവർക്ക് ഓൾറെഡി അവിടെ ഉണ്ട്. ഏതൊരു കമ്പനിയിലും അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. മറിച്ച് ഈ ടെക്നിക്കലി ക്വാളിഫൈഡ് ഒന്നും അല്ലാതെ ഡയറക്റ്റ് വന്ന് C N C പഠിക്കാൻ വേണ്ടി വരുന്ന കുട്ടികൾക്ക്, അതായത് പത്താം ക്ലാസ് കഴിയുന്നു, നേരെ ഏതോ ഒരു ചാനലിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ കണ്ടു ടെക്നിക്കലി ക്വാളിഫൈഡ് അല്ലെങ്കിൽ എന്താ പറയുക സ്കിൽഡ് സ്കിൽഡ് ജോബുകളിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, സി എൻ സിക്ക് നല്ല മാർക്കറ്റാണ്, ഇപ്പം ഒരുപാട് വേക്കൻസികളുണ്ട്, ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്നൊക്കെ പറയുന്ന നമ്മൾ വീഡിയോസ് കണ്ടതിന് ശേഷം പലരും എന്നെ വിളിക്കാറുണ്ട്. സോ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മൾ നമ്മളുടേതായ ഒരു ഒരു സിലബസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിലവിൽ ഓൾറെഡി രണ്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ C N C direct വന്ന് പഠിക്കുന്നതിലും നല്ലത് ഏതെങ്കിലും ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള അല്ലെങ്കിൽ ടെക്നിക്കലി കോഴ്സ് ടെക്നിക്കൽ കോഴ്സുകൾ എടുത്ത് അല്ലെങ്കിൽ മിനിമം ഒരു രണ്ട് വർഷത്തെ കോഴ്സ് എടുത്ത് പഠിച്ചതിന് ശേഷം സി എൻ സിയിലേക്ക് വരിക, എന്നിട്ട് C N C ചെയ്യുക എന്നൊക്കെ ഞാൻ പറയുന്ന ഒന്ന് രണ്ട് വീഡിയോകളുണ്ട്. സോ അതിൻ്റെ റിപ്പറ്റീഷൻ പോലെ തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ പറയുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾ ഒരു കാരണവശാലും ഞാൻ പറയില്ല ഡയറക്റ്റ് ഓടി വന്ന് C N C പഠിക്കണം, രണ്ട് മാസ കോഴ്സോ ആറ് മാസ കോഴ്സോ പഠിച്ചിട്ട് നിങ്ങൾ യൂറോപ്പ് സ്വപ്നം കണ്ട് പോകാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ആകെ പത്തും പ്ലസ് ടു മാത്രമാണ് ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയാനുള്ളൂ. പിന്നെ വരുന്ന ഷോർട്ട് ടൈം കോഴ്സുകളൊന്നും ഈ പറഞ്ഞ പോലെ government approval approve government approval ആണെങ്കിൽ പോലും ഒരു ചെറിയൊരു ഷോർട്ട് പീരീഡിൽ പഠിക്കുന്ന ഒരു കോഴ്സ് വെച്ചിട്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാം. പക്ഷേ അവിടെ നിന്നുള്ളൊരു എന്താ പറയുക കരിയർ ഇമ്പ്രൂവ്മെൻറ്റ് എന്നൊരു സംഭവം അല്ലെങ്കിൽ കരിയറിലൊരു പൊസിഷൻ ചേഞ്ച് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ എന്താ പറയുക ഒരു കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ നമ്മളിപ്പം നമുക്ക് പത്താം ക്ലാസ് വന്ന് കഴിഞ്ഞ് പഠിച്ചു പോയ കുട്ടികളുമുണ്ട്.
അതുപോലെ തന്നെ പ്ലസ് ടു വന്നു കഴിഞ്ഞതും ഡിഗ്രി കഴിഞ്ഞിട്ട് വരുന്നവരും ഒക്കെ ഉണ്ട്. ഇത് ഈവൻ ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്നവർക്ക് ഇനിയും സമയമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മിനിമം പ്രായം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഒരു പതിനഞ്ചല്ല പതിനാറ് പതിനേഴ് വയ പതിനെട്ട് വയസ്സിനുള്ളിലാണ്. സോ പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സിനുള്ളിൽ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ പേരൻസ് കേൾക്കണം. പതിനാറ് പതിനേഴ് വയസ്സിന് പതിനെട്ട് വയസ്സ് കഴിയുന്ന കുട്ടികളെ നമ്മൾ ഡയറക്റ്റ് ഈ പറഞ്ഞ പോലെ സി എൻ സിയിലേക്ക് കൊണ്ടുവന്ന് ചേർത്താൽ, നമ്മളുടെ കോളേജിൽ കൊണ്ട് ചേർത്താലും കൊള്ളാം, വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ട് ചേർത്താലും കൊള്ളാം, എവിടെയായാലും അവിടെ സീറ്റ് ഉണ്ടാവും. ഈ കോഴ്സിൻ്റെ ഒരു എന്താ പറയുക ബേസിക് ക്വാളിഫിക്കേഷൻ ടെൻത്ത് എന്നാണ് വെച്ചിരിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ടെൻത്ത് വെച്ചിരിക്കുന്നത് ടെക്നിക്കലി ക്വാളിഫൈഡ് ആവാത്തവർ, അതായത് നമ്മൾ ചിലപ്പോൾ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ഏറെ ഏതെങ്കിലും ആണ് എടുത്തിരിക്കുന്നത്, അത് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു കോഴ്സിനെ പറ്റി അറിയുന്നത്. അങ്ങനെയുള്ളവരുടെ ഏജ് ഒരു മിനിമം ഒരു ട്വൻറ്റി ടു ആയിരിക്കും. സോ അവർക്ക് എന്തായാലും ആ ഒരു ഏജ്, ഈ പതിനെട്ട് മുതലുള്ള ഏജ് എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നം പ്രശ്നമുള്ള ഏജാണെന്ന് നമുക്കറിയാലോ. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പിടികിട്ടാതെ ഇങ്ങനെ നടക്കുന്ന ഒരു ഏജാണ്. ആ ഒരു ഏജിൽ കുട്ടികളൊരു ജോലിക്ക് പോകുന്നു, ജോലിയാവുന്നു, ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് കൊല്ലത്തിനുള്ള അടുത്ത കല്യാണം വരുന്നു. സോ ഇതെല്ലാം ഇങ്ങനെ വരുന്നതനുസരിച്ചിട്ടുള്ള പ്രശ്നം കുട്ടികൾക്ക് മെച്യൂരിറ്റി ലെവലോ അല്ലെങ്കിൽ എന്താണ് ഇപ്പം നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടോ ഒന്നിനെ പറ്റിയിട്ടും അവർക്ക് അതിനെ പറ്റിയിട്ടൊരു വലിയൊരു മെച്യൂരിറ്റി എന്ന് തന്നെ പറയാം. മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം അവർക്ക് ഉണ്ടാവില്ല. സോ അതേ സ്ഥാനത്ത് ഇവരൊരു പതിനെട്ട് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞു, ഇവർ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും I T ഐയിൽ ഒരു രണ്ട് വർഷത്തെ കോഴ്സ് എടുത്ത് പഠിക്കുന്നു. ആ രണ്ട് വർഷം അവർക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഒരു വലിയൊരു പാഠം അവർ പഠിക്കുകയാണ്. ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് സമയങ്ങൾ നാട്ടിൽ കിട്ടുന്നതാണ്. സോ അത് മാക്സിമം പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികളെ, പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ആ ഒരു ടെക്നിക്കൽ കോഴ്സുകളിലേക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം നിങ്ങൾ സി എൻ സി ചെയ്യാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് സി എൻ സി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ പേരൻസ് ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് സി എൻ സിയിലേക്ക് വരുന്നതിന് മുമ്പ് ഇവരെ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാഹചര്യം വലിയ കുഴപ്പമില്ല, ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലൊന്നും ഈ പറഞ്ഞ പോലെ വലിയൊരു പ്രശ്നമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഒരു രണ്ട് കൊല്ലം കൂടി ഇവരെ പഠിപ്പിക്കാമെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ I T I പോലുള്ള ഏതെങ്കിലും ഒരു ട്രേഡിൽ രണ്ട് വർഷത്തെ ട്രെയിനിങ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അവരാ രണ്ട് വർഷം അത് പഠിച്ച് ആ ഒരു എന്താ പറയുക കോളേജ് ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന ഒരു ലൈഫ്, അതവർ ശരിക്കും പറഞ്ഞാൽ അത് എൻജോയ് ചെയ്യണം. അത് അതിലൂടെ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട് അവർക്ക്. അതൊരു രണ്ട് വർഷം പഠിച്ചതിന് ശേഷം അപ്പോൾ അവർക്ക് എങ്ങനെ കളിച്ചാലും ഒരു ഇരുപത് വയസ്സോളം ആവും. Then അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ഷോർട്ട് ടൈം കോഴ്സായിട്ട് സി എൻ സിയോ അത് രണ്ട് മാസത്തെയോ ആറ് മാസത്തെയോ ഒരു കൊല്ലത്തെയോ എങ്ങനെ വേണമെങ്കിലും പഠിപ്പിക്കാം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചുകൂടെ മെച്യൂരിറ്റി ആവും. ഏജ് കൊണ്ടുള്ള ആ ചെറിയ ഏജിൽ നിന്ന് ഇച്ചിരി ഒരു ഏജിലേക്ക് ആയി കഴിഞ്ഞതിന് ശേഷം ഇവർ പിന്നെ ഇതൊന്ന് പഠിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് പുറത്തേക്കൊരു ജോലി കിട്ടുകയോ അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസുമായി അതിനുശേഷം ഇവർ പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും ആ, എന്താ പറയുക, അതും കൊണ്ടൊരു ബെ- ആ, അവർക്കൊരു ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാവും. അത് ജീവിതത്തിലായാലും കരിയറിലായാലും. ഇത് കരിയർ കിട്ടുമ്പോൾ ജീവിതം എന്താണെന്ന് പഠിക്കാൻ പറ്റാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഓരോ ഉം, കുട്ടികളും ആ, എന്താ പറയുക, നമ്മൾ പറഞ്ഞ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടങ്ങൾ വൻതോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പല സ്ഥലങ്ങളിൽ നിന്നും ഡ്രഗ്സും അതും ഇതും എല്ലാം പിടിക്കുന്നു. എന്താണ് കാര്യം? ഈ കുഞ്ഞുങ്ങളെ എല്ലാം ഈ പറഞ്ഞ പോലെ ട്രാപ്പിലാക്കിക്കൊണ്ട് അവർക്ക് എന്താ പറയുക, പൈസ കിട്ടി തുടങ്ങി കഴിയുമ്പോഴാണല്ലോ മെയിനായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് വാങ്ങാനും ഒക്കെയുള്ള അവസ്ഥകൾ കിട്ടുന്നത്. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ആ, ഒരു കാരണവശാലും ഈ പറഞ്ഞ ആ, അവരെ പഠിക്കണ സമയങ്ങളിൽ അവരെ പഠിക്കാനായിട്ട് നമ്മളുടെ കയ്യിലെ പൈസ കൊണ്ട് തന്നെ പഠിപ്പിക്കുക. അവരൊരു ചെറിയ ഏണിങ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ട് അവരെ പല പല വേറെ നിങ്ങൾ ആ ജോലിക്ക് പോകുന്നു, വ- വൈകിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ അത് കഴിഞ്ഞുള്ള പരിപാടിക്ക് പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയി അവരുടെ കൈകളിൽ പൈസ എത്തിക്കഴിയുമ്പോൾ നിങ്ങളില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കാതെ തന്നെ അവർക്ക് ഫണ്ട് കണ്ടെത്താൻ സാധിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോയി വീഴുന്ന കുട്ടികൾക്ക് അത് കൂടുതൽ തോതിൽ അത് കളക്ട് ചെയ്യാനും അത് ഉപയോഗിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. സോ അതൊക്കെ ഒ- ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മാക്സിമം നമ്മളുടെ കുട്ടികളെ ഈ ഒരു ആ, എന്താ പറയുക, പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ഇതുപോലുള്ള കോഴ്സുകൾ ചെയ്യിപ്പിച്ചിട്ട് അവർക്കൊരു ഏജ് ആയി കഴിയുമ്പോൾ അവർക്ക് അടുത്ത ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് കൊണ്ടുവരിക, അതുപോലെ സി എൻ സിയിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ, അവരുടെ ജീവിതത്തിലും കുറച്ച് മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ ഇതിലും ഉണ്ടാവും. ചെ- ഒന്ന് ഒരു പേരൻസ് എന്നെ വിളിച്ചത് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇവനെ പറഞ്ഞു വിടണം, കാരണം ഇവൻ്റെ കൂട്ടുകെട്ട് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആൾക്ക് പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ, ഈ കോഴ്സ് എടുക്കുക, ഇവനെ നാട്ടിൽ നിന്ന് പറഞ്ഞു വിടുക. അങ്ങനെ വിളിച്ച പേരൻ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ- ആ പയ്യനെ നമ്മൾ ഇവിടുന്ന് ഓടിച്ച് വേറൊരു രാജ്യത്തേക്ക് കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ പയ്യൻ്റെ കൂട്ടുകെട്ടിലൂടെ ഇവൻ സമ്പാദിച്ച കുറേ മോശം പ്രവണതകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ ഈ നാട് വിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതില്ലാതാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവന് വേണമെങ്കിൽ ഇത് ഇതേ തന്നെ രീതിയിൽ തന്നെ തുടങ്ങും. ആ, ഇതിൻ്റെ ഇതിനേക്കാൾ ചിലപ്പോൾ അപ്പുറത്തേക്ക് പോകാൻ സാധിക്കും. എന്നിരുന്നാലും നിങ്ങൾ നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. മാക്സിമം നമ്മളുടെ കുട്ടികൾ നമ്മുടെ നാട്ടിൽ തന്നെ നിർത്തി ആ ഒരു പത്തിരുപത് ഏജ് ആവുന്നിടം വരെ ഏതെങ്കിലും ഒരു ഇതുപോലുള്ളൊരു രണ്ട് വർഷത്തെ കോഴ്സോ മൂന്ന് വർഷത്തെ കോഴ്സിലേക്കൊന്നും പോകാൻ ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഡിപ്ലോമ ചെയ്യാം, മെക്കാനിക്കൽ ഡിപ്ലോമ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇതെല്ലാം നമുക്ക് സി എൻ സിയിലേക്ക് വരുന്നതിന് അഡ്വാൻറ്റേജ് ചെയ്യുന്നൊരു കോഴ്സുകളാണ്. മെക്കാനിക്കൽ ട്രേഡുകളെല്ലാം അങ്ങനെയാണ്. അപ്പം ആ, അത്രത്തോളം പോയില്ലെങ്കിൽ ഒരു രണ്ട് വർഷത്തെ I T I course ഏതെങ്കിലും ചെയ്യിപ്പിക്കുക. അതിനുശേഷം ഏതെങ്കിലും എന്ന് പറയുന്നില്ല, സി എൻ സിയിൽ ഇപ്പം നിലവിൽ നമുക്ക് ഈ കോഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കോ- ഇതെന്ന് പറയുന്നത് മെഷീനിസ്റ്റ്, ടർണർ, ഫിറ്റർ, ഈ മൂന്ന് ട്രേഡുകളാണ് കൂടുതലായിട്ടും സി എൻ സിക്ക് അനുയോജ്യമായ രീതിയിൽ കിടക്കുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത്. സോ അതിലേക്ക് നിങ്ങൾ മാക്സിമം കുട്ടികളെ പറ്റുമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ, നിങ്ങൾക്കറിയാം നമ്മുടെ കോളേജിൽ ഈ ഈ പറഞ്ഞ നമ്മുടെ കോളേജിൽ ഈ പറഞ്ഞ ട്രെയിനിങ്ങുകളെല്ലാം നമ്മളും ചെയ്യുന്നുണ്ട്. മെഷീനിസ്റ്റ് ട്രേഡ്, ഫിറ്റർ ഇതെല്ലാം ഉണ്ട്. ആ, അതെല്ലാം ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ. ആ, പെട്ടെന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോളേജിലാണെങ്കിൽ അഡ്മിഷൻ കിട്ടും. നിങ്ങൾക്കറിയാം ഇതൊരു ആ, എന്താ പറയുക, പ്രൈവറ്റ് സ്ഥാപനമാണ്. ഇവിടെ ഫീസ് ഉണ്ടാവും. സപ്പോസ് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൽ പഠിപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കോളേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം, നമുക്ക് ഇവിടെ സീറ്റ് ഉണ്ട്. ഉള്ള സീറ്റ്, നിലവിലുള്ള സീറ്റുകൾ ഫില്ലായില്ലെങ്കിൽ നിങ്ങൾക്കൊരു സീറ്റ് എന്തായാലും ഉറപ്പായിട്ട് കിട്ടും. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ആ നമ്പർ താഴെ കൊടുത്തേക്കാം. ഒന്നെങ്കിൽ അത് വന്ന് പഠിക്കുക, അതിനുശേഷം സി എൻ സി പഠിക്കുക. ഇനി നിങ്ങൾ ഇതൊന്നിനും വിടുന്നില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മുടെ കുടുംബത്തിൽ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, നമ്മളെ കൊണ്ട് ഒരു രീതിയിൽ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കൾ നല്ല കുട്ടികളാണ്, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവനെ നമ്മുടെ അടുത്തോട്ട് വിട്ടു. നമ്മൾ അവനെ വേണ്ടുന്ന രീതിയിൽ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ പോലും നമ്മൾ അതിന് വേണ്ടുന്ന രീതിയിൽ ട്രെയിനിങ് കൊടുത്തിട്ട് സി എൻ സി ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ മാക്സിമം പ്ലേസ്മെൻറ്റും കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് കൊടുക്കുമെന്ന് ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുമില്ല, ഇനിയൊട്ട് അങ്ങനെ പറയുകയില്ല. എനിവേ ഇവിടെ വരുന്ന ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം നമ്മളുടെ ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികളെ നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്യും, പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് കൊടുക്കും. സോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പെട്ടെന്നൊരു ഏണിങ്സിലേക്ക് തള്ളിവിടാതെ, അല്ലെങ്കിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ പുഷ് ചെയ്ത് എന്നാൽ ഈ കോഴ്സ് പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിടാതെ, പറ്റുമെന്നുണ്ടെങ്കിൽ ഈ പത്താം ക്ലാസ് കഴിഞ്ഞവരെ ടെക്നിക്കലായിട്ടുള്ള ഈ ഒരു കോഴ്സ് മെഷീനിസ്റ്റ്, ടർണർ, ഫിറ്റർ ഏതെങ്കിലും ഒരു ട്രേഡ് എടുത്ത് പഠിപ്പിക്കുക. അതിനുശേഷം സി എൻ സിയിൽ കൊണ്ട് ചേർക്കുക. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞ രീതിക്ക് കൊണ്ടുപോകും. മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അവർക്കൊരു അടുക്കും ചിട്ടയുള്ളൊരു എന്താ പറയുക ഒരു പഠന രീതി തന്നെ നമുക്ക്, അല്ലെങ്കിൽ ആ ഒരു കോഴ്സിൻ്റേതായ രീതിയിലുള്ളൊരു വേ ഓഫ് പാത്ത് നമുക്ക് കിട്ടും. അങ്ങനെ അതിലൂടെ നമുക്ക് അവരെ എന്ത് ചെയ്യാം, നല്ലൊരു കരിയറിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ പറ്റുന്നെങ്കിൽ ഈ സ്കിൽഡ് ജോബ് അന്വേഷിച്ച് പോകുന്നവർ ഫസ്റ്റ് പ്രിഫറൻസും വരുന്നത് മിക്കപ്പോഴും സി എൻ സി തന്നെയാണ്. അങ്ങനെ സ്കിൽഡ് ജോബിൽ ആരും എവിടെ ചെന്ന് നമ്മൾ ചോദിച്ചാൽ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും സ്കിൽഡ് ജോബിൽ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഏത് കോഴ്സാണെന്ന് ചോദിച്ചാൽ സി എൻ സി എന്ന് തന്നെയായിരിക്കും കാണുക. അപ്പോൾ അത് അത് കണ്ടുകൊണ്ട് നമ്മൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പോകും. ഓൾറെഡി ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോകളിൽ പറഞ്ഞതാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചൂസ് ചെയ്യുന്നത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഷനറീസും കാര്യങ്ങളും ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. എനിവേ ഇതെല്ലാം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിലവിൽ ഇപ്പം ഉണ്ട്. അതിലെല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും നിങ്ങൾ നമ്മൾക്ക് വരുന്ന കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. മാക്സിമം പറ്റുന്നവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ പറ്റുന്ന എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കും. അവർക്ക് വേണ്ടുന്ന കരിയറിലേക്ക് വേണ്ടുന്ന എന്തൊക്കെ ചവിട്ടുപടികൾ അവരെ കയറ്റിക്കൊണ്ട് വരണം അതിനെല്ലാം നമ്മളുടെ ഭാഗത്തുള്ള സപ്പോർട്ട് ഉണ്ടാവും. എനിവേ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. മാക്സിമം പറ്റാവുന്ന എല്ലാ കമൻറ്റുകൾക്കും നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനിയും മാക്സിമം പറ്റുമെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. പിന്നെ എൻ്റെ നമ്പർ ഓൾറെഡി യൂട്യൂബിൽ കിടപ്പുണ്ട്, പല പല വീഡിയോകളിലുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അത് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ ഈ സപ്പോർട്ടിനും അതുപോലെ നമ്മുടെ ചാനലിൻ്റെ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിനും എല്ലാത്തിനും നമുക്ക് ഓരോ ഓരോരുത്തരോടും നിങ്ങൾ ഓരോരുത്തരോടും സബ്സ്ക്രൈബേഴ്സിനെ ഓരോരുത്തരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. സോ ഇനിയും നമ്മുടെ ചാനലിലൂടെ നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.